ഹേയ് ഗുഡ് പീപ്പിൾ, രാവിലെ തന്നെ ഞാൻ ചക്കയപ്പം വേണമെന്ന് പറഞ്ഞതിന് മമ്മി വഷ്ണയില പറിക്കുകയാണ് കേട്ടോ. ഞങ്ങളുടെ വീടിൻ്റെ പുറകിൽ തന്നെ ഉണ്ട് വഷ്ണയുടെ മരമൊക്കെ. അപ്പം മമ്മി അതെല്ലാം പറിച്ച് സെറ്റാക്കുവാണ്. മമ്മി ഇത്രയൊക്കെ പറിച്ചിനി ബാക്കിയും കൂടി പറിക്കാൻ പോവാം. ഇവിടെ ഒരു പ്ലാവുണ്ടോ? ഇവിടെ പ്ലാവുണ്ട്, പക്ഷെ ഇത് പഴുത്തില്ല. അതുകൊണ്ട് അല്ല, ഇത് വിളഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇവിടെ നല്ല കുടുംബത്തെ വീട്ടിൽ നിന്നാണ് എടുക്കുന്നത് ചക്ക. ഇപ്പം ചക്കയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്.
ഇതിനി പിള്ളേർ തിന്നത്തില്ല ചക്ക.
ഇവിടെ ഉണ്ട് ഒരു പ്ലാവ്, ആ പക്ഷെ ഇതും വിളഞ്ഞിട്ടില്ല. അവിടെ ഉണ്ട് ഒരു പ്ലാവ്,
മേളിലത്തെ അത് കളഞ്ഞാ.
അതും വിളഞ്ഞിട്ടില്ല. അല്ല, അത് പഴുത്തില്ല, വിളഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെയുണ്ട് ഈ പൂവൊക്കെ കിളിച്ച് നിൽപ്പുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ നടാതെ തന്നെ കുറെ കിളിക്കുന്ന നല്ല വൃത്തിയുള്ള പൂവാ ഇതൊക്കെ. ഇത് നല്ല ഭംഗി. എടാ അവിടെ കിടന്നോ, യോവനെ കണ്ടിട്ട് ഓടുന്നു. അവൻ ഞങ്ങളുടെ വീട്ടിലെ അല്ല കേട്ടോ, ഞങ്ങളുടെ വീട്ടിലെ ടിറ്റു തോണ്ട് ആ കൂട്ടി കിടപ്പുണ്ട്. ഞങ്ങളുടെ വീട്ടിലെ അല്ല. ഇവനാണെങ്കിൽ എപ്പോഴും ഇവിടെ വന്ന് കിടക്കുക. പക്ഷെ അവൻ പാവാ, ഒന്നും പറയത്തില്ല. മമ്മിക്ക് അവനെ ഇഷ്ടമാണ്. മമ്മി എപ്പോഴും പറയാം ഭയങ്കര ഐശ്വര്യമുള്ള പട്ടിയാന്ന്. നല്ല രസമാണ് അവനെ കാണാൻ. ഇതാ ഞാൻ പറഞ്ഞേക്കാം. പക്ഷെ ഇത് പഴുത്തിട്ടില്ല, പഴുക്കാറായില്ല. ഞാൻ വരുമ്പോഴത്തേക്ക് പഴുപ്പിക്കാന്നൊക്കെ പറഞ്ഞതാ, പക്ഷെ വേറെ ആൾ വരാമെന്ന് പറഞ്ഞേക്കാം. ഇനിയും അവിടെ പോയി ചക്ക എടുക്കണം. കുടുംബത്തും ഉണ്ട്, കുടുംബ വീട്ടിലും ഉണ്ട്, അവിടെ നിന്ന് പോയി എടുക്കണം. പിന്നെ വേറൊരിടത്തുനിന്ന് എടുക്കണം. അങ്ങനെ ചക്കയെല്ലാം എടുത്തുകൊണ്ട് വന്നിട്ട് ഇലയെല്ലാം വൃത്തിയാക്കി വെച്ചിട്ട് ചക്കയപ്പത്തിനുള്ള മാവ് മമ്മി ഉണ്ടാക്കുവാണ് കേട്ടോ. ഞങ്ങളിവിടെ ഉണ്ടാക്കുന്നത് മറ്റേ ഗോതമ്പ് പൊടിക്കകത്തിലും അരിപ്പൊടിയും കൂടി മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ. അപ്പം ആദ്യം തന്നെ മമ്മി ഗോതമ്പ് പൊടിയെല്ലാം ഒന്ന് അരിച്ചാണ് എടുക്കുന്നത്. എന്നിട്ട് അതിനകത്തിലൂടെ നമ്മുടെ അരിപ്പൊടിയും കൂടിയാണ് ഇടുന്നത് കേട്ടോ. ഇത് നമ്മുടെ ഇടിയപ്പപ്പൊടിയാണേ. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്യും കേട്ടോ. ഇത് രണ്ടുമാണ് ഞങ്ങൾ ബേസായിട്ട് ഇതിനെടുക്കുന്നത്, പൊടിയെടുക്കുന്നത് കേട്ടോ. എന്നിട്ട് അതിനകത്തിലോട്ട് നമ്മുടെ ശർക്കര പാനിയാക്കി വെച്ചത് അരിച്ചൊഴിക്കുവേ. മമ്മി എല്ലാ കാര്യങ്ങളും ഇങ്ങനെ അരിച്ചിട്ടേ എടുക്കത്തുള്ളൂ കേട്ടോ. മമ്മി എല്ലാവരും അങ്ങനെ ആയിരിക്കും എടുക്കുന്നതെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല. പക്ഷെ ഞാൻ മമ്മി അങ്ങനെ കൂടുതലും ചെയ്യുന്നത് കണ്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ചപ്പാത്തി കുഴയ്ക്കുമ്പോഴാണേലും അപ്പം തന്നെ നമ്മുടെ ഗോതമ്പൊടിയൊക്കെ അരിക്കാതെ എത്ര ഫാസ്റ്റാണെങ്കിലും എത്ര ധൃതിയാണെന്ന് പറഞ്ഞാലും മമ്മി ചപ്പാത്തിക്കുള്ളതാണെങ്കിൽ പോലും ഇങ്ങനെ അരിച്ചല്ലാണ്ട് എടുക്കത്തില്ല കേട്ടോ. അതുപോലെ എപ്പോൾ പാനി എടുത്താലും അത് നല്ലതായിട്ട് അരിച്ചിട്ടേ എടുക്കത്തുള്ളൂ. ഈ ഈ ശർക്കരക്കകത്തിൽ ഭയങ്കരമായിട്ട് ഈ അഴുക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എപ്പോഴും ഇങ്ങനെ അരിച്ചിട്ടെടുക്കുന്നതാണ് നല്ലത്. എന്നിട്ട് മമ്മി ഇത് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ജസ്റ്റ് നമ്മുടെ സ്പൂൺ ഇട്ടിട്ട് തന്നെയാണ് മിക്സ് ചെയ്യുന്നത്. നമ്മുടെ ആ ശർക്കര പാനി ഒത്തിരി അങ്ങ് തണുത്തിട്ടില്ലായിരുന്നു, കുറച്ച് ചൂടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ മമ്മി സ്പൂൺ ഇട്ട് തന്നെയാണ് അത് മിക്സ് ചെയ്തത് കേട്ടോ. മിക്സ് ചെയ്ത് കഴിഞ്ഞപ്പം കുറച്ചും കൂടി പൊടി വേണമെന്ന് തോന്നിയിട്ട് നമ്മുടെ ഗോതമ്പ് പൊടി കുറച്ചും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും കൂടി ഇട്ടിട്ട് നല്ലതായിട്ട് പിന്നെ ഒന്ന് മിക്സ് ചെയ്യുമായിരുന്നേ. ശരിക്കും പറഞ്ഞാൽ ഇത്രയും സംഭവങ്ങളൊക്കെ ആഞ്ഞ് ഒന്ന് മിക്സ് ചെയ്യാൻ അല്ലെങ്കിൽ കുഴയ്ക്കാൻ വേണ്ടിയിട്ട് മമ്മിക്ക് അത്ര അങ്ങോട്ട് ഇതില്ല കേട്ടോ. പക്ഷെ പപ്പ വരാൻ ലേറ്റ് ആയതുകൊണ്ടാണ് മമ്മി അതങ്ങ് ചെയ്തത്. പിന്നെ പൊടി ഇട്ട് കഴിഞ്ഞപ്പോൾ പിന്നെ പാനി കുറവാണ്. അപ്പോൾ പിന്നെയും മമ്മി പാനി കുറച്ചും കൂടി ഒഴിച്ചായിരുന്നു. പിന്നെ നമ്മുടെ കയ്യിൽ ചക്ക ഇച്ചിരി ഏറെ ഉണ്ടായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് കുറച്ചേറെ പൊടിയും കുറച്ചേറെ മാവ് വേണമല്ലോ എന്ന് കരുതിക്കൊണ്ടാണ് പിന്നെ അങ്ങനെ അങ്ങനെ ചെയ്തത്. എന്നിട്ട് മമ്മി സ്പൂൺ ഇട്ട് തന്നെ നല്ലതായിട്ട് ഇതെല്ലാം കൂടി അങ്ങ് മിക്സ് ചെയ്ത് കേട്ടോ. കാരണം ആ ശർക്കരപ്പാനിയുടെ ചൂട് ആ ആവി കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ അതുകൊണ്ട് കൈ കൊള്ളാണ്ടിരിക്കാനാണ് മമ്മി സ്പൂൺ ഇട്ട് തന്നെ നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തത്. ഇതെല്ലാം നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് പാനിയും പൊടിയെല്ലാം കൂടി ഒന്ന് സെറ്റായി കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ അരച്ച് വെച്ച ചക്കയും കൂടി ഇട്ടത്. ഇത് ഇത് ശരിക്കും പറഞ്ഞാൽ അധികം അങ്ങ് അരയ്ക്കേണ്ടി വന്നില്ല, കാരണം കൂഴച്ചക്കയായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ വരിക്കച്ചക്ക എടുക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത്, അന്നെങ്കിലേ ആ ഒരു മണവും കൂടി കിട്ടത്തുള്ളൂ കേട്ടോ. പക്ഷേ കൂഴച്ചക്ക നമുക്ക് കിട്ടിയത്. അങ്ങനെ കൂഴച്ചക്കയും കൂടി ഇട്ടിട്ട് നല്ലതായിട്ട് ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ആദ്യമേ മമ്മി കൈയിട്ട് കുഴക്കാന്ന് പറഞ്ഞ് കൈയൊക്കെ ഇടാൻ നോക്കി, പിന്നെ പറ്റത്തില്ലെന്ന് കണ്ട് കഴിഞ്ഞപ്പോൾ സ്പൂൺ ഇട്ടാക്കിയ കേട്ടോ. പിന്നെയും സ്പൂൺ ഇട്ടിട്ടും അങ്ങോട്ട് സെറ്റ് ആവാത്തത് കൊണ്ട് കൈയിട്ട് തന്നെ മമ്മി അങ്ങ് മിക്സ് ചെയ്യാമെന്ന് വിചാരിച്ചു. ശരിക്കും പറഞ്ഞാൽ ആ ചക്ക ആ മാവിനകത്ത് നല്ലതായിട്ട് മിക്സ് ആയില്ലെങ്കിൽ ചക്കയപ്പത്തിന് ആ ഒരു രുചി വരത്തില്ല. പിന്നെ അത് മാത്രമല്ല, ചക്കയപ്പം എന്ന് പറയുമ്പോഴേ നമുക്ക് ആ ഒരു മണം കിട്ടത്തില്ല, ചക്കയുടെ ആ മണം, പിന്നെ വഷ്ണയിലയുടെ മണം, ആ ഒരു മണമൊക്കെ കിട്ടിക്കഴിഞ്ഞെങ്കിലേ അപ്പത്തിന് ആ ഒരു രുചി അതങ്ങോട്ട് കയറത്തുള്ളൂ കേട്ടോ. അപ്പോൾ കുറേ മമ്മി നല്ലതായിട്ട് മിക്സ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ അത്ര അങ്ങോട്ട് ആഞ്ഞ് മിക്സ് ചെയ്യാൻ പറ്റാ പറ്റാത്തത് കൊണ്ട് പപ്പ വന്നപ്പോഴത്തേക്ക് പിന്നെ പപ്പാടെ കൊടുത്തു കേട്ടോ. പിന്നെ പപ്പയാണ് നല്ലതായിട്ട് മിക്സ് ചെയ്ത് എല്ലാം സെറ്റാക്കി കറക്റ്റ് മാവാക്കിയത് കേട്ടോ. പിന്നെ മമ്മി അതിനകത്തിൽ നമ്മുടെ ജീരകപ്പൊടിയും ഏലക്കാപ്പൊടിയും പിന്നെ ചുക്കുപൊടിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നേ. ആവശ്യത്തിനുള്ള ഇട്ടാൽ മതി. എനിക്കിപ്പോൾ സത്യം പറഞ്ഞാൽ ഇത് അധികം അങ്ങോട്ട് ഇടുന്ന ഇഷ്ടമല്ല കേട്ടോ. ഈ ചുക്കിൻ്റെയൊക്കെ ടേസ്റ്റ് ഒത്തിരി അങ്ങോട്ട് വന്ന് വരുന്ന എനിക്കിഷ്ടമല്ല. പിന്നെ ഈ ചക്കയപ്പത്തിനൊക്കെ ചുക്കും ഏലക്കായും ഒക്കെ ഇട്ടില്ലെങ്കിൽ പിന്നെ അതിനൊരു പണ്ടുള്ളവർക്ക് അതൊന്നും ഇഷ്ടപ്പെടത്തില്ല. പക്ഷേ എനിക്കാണെങ്കിൽ അത്ര അങ്ങോട്ട് ഏലക്കായുടെയും ചുക്കിൻ്റെയും ഒന്നും ടേസ്റ്റ് ഇഷ്ടമല്ല കേട്ടോ. പക്ഷെ മമ്മി നല്ലതായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അതല്ല നല്ലതായിട്ടിട്ട് അതെങ്കിലും നല്ലതായിട്ടിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്ത് കേട്ടോ. പക്ഷെ നമ്മുടെ മാവ് ഇച്ചിരി അങ്ങ് വെള്ളം പോലായി. അതുകൊണ്ട് പപ്പ കുറച്ചും കൂടി പൊടി ഇട്ടോളാൻ പറഞ്ഞ് കുറച്ചും കൂടി നമ്മുടെ ഗോതമ്പ് പൊടി ഇത് അരിച്ചു വെച്ചതായിരുന്നു കേട്ടോ. പിന്നെ ആ ഗോതമ്പ് പൊടിയും കൂടി ഇട്ടിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമ്മുടെ മാവ് കറക്റ്റ് പരുവത്തിലാക്കി എടുത്തു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ മാവ് ഒത്തിരി വെള്ളമായി പോയി കഴിഞ്ഞാലും നമുക്കതങ്ങോട്ട് പുഴുങ്ങിയെടുക്കാൻ പറ്റത്തില്ല. ആ ഒത്തിരി അങ്ങ് കട്ടിയായി കഴിഞ്ഞാലും കൊള്ളത്തില്ല. അപ്പോൾ ആ ഒരു കറക്റ്റ് ലെവലിൽ നിന്നില്ലെന്നുണ്ടെങ്കിൽ അത്രയും കൂടി സെറ്റ് ആകത്തില്ല കേട്ടോ. അങ്ങനെ മമ്മി ഓൾറെഡി നമ്മുടെ ഇലയെല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാനും പപ്പയും കൂടി അത് അതിനകത്തിൽ ആക്കാൻ ശ്രമിക്കുമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ എനിക്ക് അത്ര അങ്ങോട്ട് അറിയത്തില്ല ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. പക്ഷേ എനിക്കിഷ്ടമാണ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ. അറിയത്തില്ലായിരുന്നു, ആദ്യത്തേത് ചെയ്തപ്പോൾ പാളിപ്പോയി കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞാൻ അതങ്ങ് മാറ്റിയായിരുന്നു. പിന്നെ രണ്ടാമത് പപ്പ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കണ്ട് പഠിച്ച് പഠിച്ചിട്ടാണ് ചെയ്തത്. അപ്പം നമ്മൾ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ അപ്പുറത്തെ സ്റ്റൗ ഓണാക്കി നമ്മൾ ഇഡ്ഡലിക്കുട്ടം ഒന്ന് ചൂടാക്കിയിട്ടുണ്ടായിരുന്നു. അതിനകത്തിലോട്ട് അപ്പോഴപ്പം തന്നെ ഇടുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാനതാണ് ഇടയ്ക്കിടയ്ക്ക് ഇടുന്നത്. പപ്പ ആക്കി തരും, ഞാനത് അപ്പുറത്ത് തന്നെ നമ്മുടെ ഇഡ്ഡലിക്കൂട്ടത്തിനകത്തിലോട്ട് വെക്കും. അതാകുമ്പം അടിയിലൊട്ടുള്ളത് നല്ലതായിട്ട് സ്റ്റീം ആയിക്കൊണ്ടേയിരിക്കും. അങ്ങനെ പിന്നെ ഞങ്ങൾ മൂന്ന് പേരും കൂടി ഇരുന്ന് ചക്കയപ്പം മൊത്തം സെറ്റാക്കി ആവി പുഴുങ്ങാനായിട്ട് വെക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാനും പപ്പയാണ് ഇത് മിക്സ് ചെയ്ത് വെക്കുന്നത്, മമ്മിയാണ് പുഴുങ്ങാൻ വേണ്ടിയിട്ട് അവിടെ നിന്നത്. അപ്പോൾ മൂന്ന് പേർക്കും ഇതിനകത്തിൽ പാർട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒരുമിച്ച് ഇങ്ങനെ കുക്ക് ചെയ്യുമ്പോൾ ഭയങ്കര രസമല്ലേ. ഈ മമ്മി മമ്മിയുടെ കിച്ചൺ അങ്ങനെ ആർക്കും തരത്തില്ല കേട്ടോ. എനിക്കാണേലും പപ്പയ്ക്കാണേലും ചെയ്യാൻ തരത്തില്ല. പിന്നെ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ മമ്മിക്ക് ഒറ്റയ്ക്ക് ഉണ്ടാക്കാൻ പറ്റത്തില്ല എന്ന് കാണുമ്പോഴേ ഉള്ളൂ നമ്മളെയും കൂടി വിളിക്കുന്നത്. പപ്പയ്ക്കാണെങ്കിൽ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ പപ്പ ഇങ്ങനെ സ്പെഷ്യൽ സംഭവങ്ങളൊക്കെ അതുപോലെ പഴയ സാധനങ്ങളൊക്കെ ഉണ്ടാക്കാനൊക്കെ മമ്മി പപ്പയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതൊക്കെ അറിയുകയും ചെയ്യാം. പക്ഷെ മമ്മി മമ്മിയുടെ കിച്ചൺ വിട്ടു തരത്തില്ല, അതേ ഉള്ളൂ ഞങ്ങളുടെ ആകെ പ്രശ്നം. അങ്ങനെ ഞങ്ങളെല്ലാം നമ്മുടെ ഇഡ്ഡലിക്കുട്ടത്തിനകത്ത് വെച്ചിട്ട് നല്ലതായിട്ടൊന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളുടെ കയ്യിൽ ഇത്രയും വലിയൊരു ഇഡ്ഡലിക്കുട്ടമുണ്ട്, അതുകൊണ്ടാണ് എല്ലാം ഒരുമിച്ച് ഒറ്റ ട്രിപ്പിൽ തന്നെ നമ്മൾ വേവിക്കാൻ വെച്ചായിരുന്നു. അങ്ങനെ ഒരു പത്ത് മുപ്പത് മിനിറ്റ് അത്രയും ടൈമൊക്കെ ആയപ്പോഴത്തേക്കും നമ്മുടെ അപ്പമെല്ലാം നല്ലതായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാണുമ്പോഴേ നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇടയ്ക്ക് ഞങ്ങൾ തേങ്ങ ഇടാൻ മറന്നുപോയായിരുന്നു, തേങ്ങാപ്പീര. പക്ഷേ ഞാൻ വീഡിയോ എടുക്കാൻ പറ്റിയില്ലെന്നേ ഉള്ളൂ. പിന്നെ രണ്ടാമത് പപ്പ തേങ്ങ തിരുമിയത് ഇട്ടിട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ തേങ്ങാപ്പീരയും കൂടിയൊക്കെ ഇട്ടെങ്കിലേ ആ ഒരു ടേസ്റ്റ് കറക്റ്റ് ആവത്തുള്ളൂ കേട്ടോ. ഇതാണെങ്കിൽ ചൂടായിട്ട് ഭയങ്കര ചൂടായിട്ടിരിക്കുമ്പോൾ തന്നെ എനിക്ക് കഴിക്കണം, ഇതെൻ്റെ സ്ഥിര സ്വഭാവമാണ്. സംഭവം ഇങ്ങനെ വെന്തിരിക്കുമ്പോൾ തന്നെ കൈ പോലും ഇടാൻ പറ്റാത്ത ചൂടാണെങ്കിലും എനിക്കപ്പം തന്നെ അത് ട്രൈ ചെയ്യണം. അതിന് കഷ്ടം മമ്മി കൈയൊക്കെ പൊള്ളി, പിന്നെ കൈയിട്ടെടുക്കാൻ പറ്റത്തില്ലെന്ന് കണ്ടപ്പോൾ പിന്നെ തവിയിട്ടിട്ട് എനിക്ക് എടുത്തു തന്നു കേട്ടോ. അതാണല്ലോ നമ്മുടെ അമ്മമാരുടെയൊക്കെ സ്നേഹം, അവരുടെ കൈ പൊള്ളിയാലും നമ്മൾ കഴിക്കണം എന്നാണല്ലോ. എനിക്കാണെങ്കിൽ അത് വാശിയാണ് കേട്ടോ, എനിക്ക് അപ്പം തന്നെ കഴിക്കണം. വാശിയെന്ന് വെച്ചാൽ എനിക്ക് അത്രയും കൂടി ക്ഷമയില്ല, അതുകൊണ്ടുള്ള സംഭവമാണേ. അങ്ങനെ ഞങ്ങളതെല്ലാം കൂടി കൊണ്ടുവന്ന് ഞാൻ പിന്നെ പപ്പയും എല്ലാവരും കൂടി ഇരുന്ന് കഴിച്ചു കേട്ടോ. മമ്മിയും കഴിച്ചു. മമ്മി പിന്നെ അധികം അങ്ങോട്ട് ഇതിനകത്തിലൊന്നും വലിയ താല്പര്യം ഇല്ലാത്ത ആളാണ്. ഞാനാണ് എന്തോ സാധനം അപ്പം ഉണ്ടാക്കി കഴിഞ്ഞാലും ആ ചൂടോടെ കൈ പൊള്ളിയാലും കാല് പൊള്ളിയാലും നാക്ക് പൊള്ളിയാലും എനിക്ക് അപ്പം തന്നെ കഴിക്കണം. അപ്പം തന്നെ ഞാൻ ആ ചൂടോടെ കഴിക്കുന്നുണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ പല്ലിനകത്തിൽ ഭയങ്കര പാടായിരുന്നു, ഒന്നാമത് ഈ ടൈറ്റ് ചെയ്ത സമയമായതുകൊണ്ട് പല്ല് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ ആ ചൂടായിട്ട് പോലും എൻ്റെ നാക്കും വായും അണ്ണാക്കും എല്ലാം പൊള്ളി കേട്ടോ. പക്ഷെ ഞാൻ വിട്ടുകൊടുത്തില്ല, എനിക്ക് കഴിക്കണം എന്നുള്ള വാശിയിൽ ഞാനിത് മൊത്തം ഇരുന്ന് കഴിച്ചു കേട്ടോ. കുറേ കഴിച്ചു ഞാൻ അന്ന് രാത്രി, പിന്നെ വേറൊന്നും കഴിച്ചില്ലായിരുന്നു, അത് മാത്രമാണ് കഴിച്ചത്. എനിക്ക് ചൂടോടെ കഴിക്കുന്നതാണ് ഇഷ്ടം. അങ്ങനെ പിന്നെ ഞാൻ അപ്പമൊക്കെ ആയിട്ട് അപ്പുറത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോയായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ വിനോദപ്പയ്ക്കാണ് ഈ വക സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടം. പക്ഷെ വിനോദപ്പ ആന്ധ്രയിൽ പോയതുകൊണ്ട് ഈ വട്ടത്തെ ചക്കയപ്പം വിനോദപ്പയ്ക്ക് നല്ലതായിട്ട് മിസ് ചെയ്തു കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെയാണ് chakkayappam ഉണ്ടാക്കുന്നത്, നിങ്ങളിങ്ങനെയാണോ ഉണ്ടാക്കുന്നത് എന്നുള്ളത് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ യാച്ചുവിനോട് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ചക്കയപ്പത്തിൻ്റെ സീരീസ് കഴിഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളേ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പം ബായ്.